ഹലോ ഗായ്സ്, ഞങ്ങൾ വന്നിരിക്കുന്ന പുതിയൊരു വീഡിയോയിലേക്കാണ്. ഇന്നത്തെ വീഡിയോ എന്താ അറിയോ? ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ മാമിൻ്റെ മോൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. എൻ്റെ എൻ്റെ വീട്ടിലേക്ക് ഗസ്റ്റായിട്ട് വരുന്നുണ്ട്. വിരുന്നുകാരുണ്ട് കേട്ടോ എൻ്റെ വീട്ടിൽ. അവർക്ക് നമുക്ക് ചോറൊക്കെ കൊടുക്കണ്ടേ, വായ കൊടുക്കണ്ടേ, വായ കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ പറഞ്ഞ വിരുന്നുകാർ വരുന്നുണ്ട് കേട്ടാ. നിങ്ങൾക്ക് കാണണ്ട വിരുന്നുകാർ വരുന്ന ഇത് കണ്ട വെലുക്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. അപ്പം നിങ്ങൾ കയറിയെന്ന് പറഞ്ഞ് ഞാൻ കയറി. അവർ കയറിയിട്ട് ഞാൻ പിന്നെ പിന്നെ പറഞ്ഞ് എന്താ ചിരിച്ച് സംസാരിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ചോക്ലേറ്റ് അവർ കൊടുത്താണേ. ചോക്ലേറ്റ് ഒക്കെ തന്നിട്ട് നമുക്കത് പൊട്ടിച്ചാലോ? കാണണ്ടേ, വായ കാണാം. ചോക്ലേറ്റ് പൊട്ടിക്കാൻ കേട്ടോ, ഞങ്ങള് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ പൊട്ടിക്കാൻ നമുക്ക് ഉള്ളിലേക്ക് കയറാം. കയറിയിട്ട് നമുക്ക് ഇനി പൊട്ടിച്ച് നോക്കാത് കേട്ടോ. ഞാനാണെങ്കിൽ നേരത്തെ ടു ടൈംസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്കിത് പൊളിച്ച് നോക്കാം. പൊളിക്കണ എങ്ങനെയാ നിൽക്കും പോലെ അറിയൂല. എന്നിട്ടാണ് ഞാൻ പൊളിക്കണത്. എങ്ങനെയൊക്കെ പൊളിച്ച് എന്നിട്ട് എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ളത് ആകെ ഇതാണ്. കുറച്ചും കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്തു. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇനി അവർക്ക് ഫുഡ് കൊടുക്കണം. നമുക്ക് നമുക്ക് ഫുഡ് തയ്യാറാക്കണ്ടേ? അടുക്കളേൻ്റെ അമ്മയും റെഡിയാക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ ഇതിലെന്തൊക്കെ ഉണ്ടെന്ന് അറിയോ? ഫൈവ് സ്റ്റാർ ഉണ്ട്, ജെംസ് ഉണ്ട്, ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ. കുറേ എല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് എടുത്തിട്ടുണ്ട്. ബഫക്കൊക്കെ കൊടുത്ത് നുമക്ക് കൊടുത്ത് ഞാറ്റാണ് അതിൻ്റെ വെപ്രാളം. അത് പിന്നെ പറയണ്ട, ഒന്നങ്ങോട്ട് നിന്ന് തീർക്കും, ആർക്കും കൊടുക്കാൻ കേട്ടാ. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ കണ്ട ചോക്ലേറ്റ് എൻ്റെ അമ്മയ്ക്ക് കൊടുത്തു. ഒന്ന് കൊടുത്തപ്പം അമ്മ വേണ്ട വേണ്ട പറഞ്ഞിട്ട് ഞാൻ തന്നെ തിന്നു. എന്നിട്ടേ ഞാൻ ന്യൂമൻ്റെ വായ ചേർത്തു. ഓളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് എങ്ങനെയൊക്കെ ആക്കി കൊടുത്ത് കൊടുത്തിട്ട് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. ഏ കണ്ടന്ന് ബിരിയാണിയാണ്, ബിരിയാണി അതിപ്പോൾ എല്ലാവരും കഴിക്കുന്നുണ്ട്. ബഫക്കൊക്കെ കൊടുക്കും ഞങ്ങൾ കൊടുത്ത് ബഫക്ക്. അപ്പം കണ്ട നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. എല്ലാവർക്കും ഇഷ്ടമല്ലേ ബിരിയാണി? മാങ്ങച്ചാറും ഇഷ്ടമാണോ? അരച്ച ഇഷ്ടമാണോ അതോ മാങ്ങച്ചാറും ഇഷ്ടമാണോ? സ്വർക്കം ഇഷ്ടമാണോ എല്ലാവർക്കും? എല്ലാ അപ്പം ഞങ്ങൾ ഇനി കളിക്കുകയാണ്, ഊഞ്ഞാലാടുകയാണ് ഞങ്ങൾ. ആരാ ന്യൂമനാണ് ആട്ടിക്കൊടുക്കാൻ, ന്യൂമയാണ് ഇരിക്കണം കേട്ടോ അവിടെ. ഞാൻ അതിൽ ഇറങ്ങാ കയറും കയറും എന്ന് പറഞ്ഞ് കരയുകയാണ് ഇവിടെ. എന്നിട്ട് അപ്പോൾ വീണ്ടും വരാം.
കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചായ കുടിക്കുകയാണ്. ചായക്ക് എന്താണ്, കട്ടൻ ചായ, പഴംപൊരി, ബിസ്ക്കറ്റ് അപ്പം കാണേ. ഞാൻ അത്ര ചായ കുടിച്ച് പുറത്ത് പോയി നോക്കുമ്പോൾ നല്ല മഴക്കാറും ഇടിക്കാറൊക്കെ വരുന്നുണ്ട്. വന്നപ്പോ കണ്ടി ആകാശമൊക്കെ നിങ്ങളായിരിക്കുന്നത്. മഴ പെയ്യാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട് കേട്ടോ ഗൈസ്, അല്ലെങ്കിൽ മഴ പെയ്യൂല. മഴ പെയ്ത ബാബിമാര് പൂട്ടാ. ഏ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മമ്മ എന്താണ് എൻ്റെ കടയ്ക്ക് പോയിരുന്നു. അപ്പം ഞാൻ ഒരു നബാട്ടി കിട്ടിയിരുന്നു. അത് ഞങ്ങൾ ഞങ്ങൾ കഴിച്ചിട്ടിരിക്കുകയാണ്. കഴിക്കാൻ പോകണക്ക് പൊട്ടിക്കാൻ ഞാൻ പൊട്ടിച്ച് എന്നിട്ട് ഞങ്ങൾ കഴിക്കണേ. എന്താ ബാവിൻ്റെ ഓള് വന്ന് ഇവിടെ ഇരുന്നിട്ട് കഴിച്ച്.
കഴിച്ച്.
എല്ലാവരും കഴിച്ചിട്ടുണ്ട്. കളിച്ചില്ല, കഴിച്ചു കഴിച്ചു.
കഴിച്ചു.
അപ്പം എന്നിട്ട് ഞങ്ങളെ കളി കണ്ടോ നിങ്ങൾ? ഞാൻ ഗൂസ്റ്റിക്കാട് വേണം വേണം എന്ന് പറഞ്ഞ് കരിയായിരുന്നേ. ആ കരണ്ടില്ലതിരി.
ഇവിടെ അട്ടിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മേലൊക്കെ കഴുകി ഞാൻ ഡ്രസ്സൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. മാമിൻ്റെ മോളും എൻ്റെ കാക്കയും കൂടി ഗൂസ്റ്റിക്കാട് കളിക്കുകയാണ്. അതിന് വേണം വേണം എന്ന് പറഞ്ഞ് ഞാൻ വാശി പിടിച്ച് കരിയാണ് കേട്ടോ. ഓളോ ഓ ബഫനെ ഞാൻ കളിക്കാൻ വിളിക്കായിരുന്നു എൻ്റെ ഫോൺ കാണാൻ. ഓള് ഫോൺ കാണാല്ലേ. ഇപ്പം എന്തായി രണ്ടാളും. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.